എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഷെയ്ക്കായാലോ, ഭയങ്കര ചൂടൊക്കെയല്ലേ. അപ്പോൾ അവക്കാഡോ വെച്ചൊരു ഷെയ്ക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചൊന്നുമല്ല, നമ്മുടെ തന്നെ പറമ്പിലെ കെമിക്കലൊന്നും ഇല്ലാത്ത അവക്കാഡോ കൊണ്ടാണേ. അപ്പോൾ എങ്ങനെയാണ് പെട്ടെന്ന് സിമ്പിളായിട്ടൊരു ഷെയ്ക്ക് അടിക്കുന്നതെന്ന് കാണിക്കാവേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന ഭയങ്കര അവക്കാഡോ മരം നിൽക്കുന്നത്. ഇതുകൊണ്ട് നമ്മൾ അവക്കാഡോ പറിച്ച് കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ ഫ്രഷായിട്ട് എടുത്ത് നമ്മൾ ഷെയ്ക്ക് അടിക്കാൻ പോകുന്നത്.
പൈസ കൊടുത്ത് മേടിച്ചൊന്നുമില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് വീട്ടിൽ പോയി നമ്മൾ പറിച്ചുകൊണ്ട് വന്ന് നമ്മുടെ നല്ല ഫ്രഷായിട്ടുള്ള അവക്കാഡോ വേണേ. അപ്പോൾ നമുക്ക് ഇതൊന്ന് മുറിച്ച് നോക്കാം. ഇതുണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള അവക്കാഡോ. അപ്പോൾ ഈ കുരു ഒന്ന് എടുത്ത് മാറ്റി വെക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് ഇതെങ്ങനെ നമ്മൾ കുരുവൊക്കെ എടുത്ത് മാറ്റി ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് നമുക്ക് ഇതിനിട്ട് നല്ല ടേസ്റ്റാട്ടോ. ഇത് നേരത്തെയൊക്കെ ഇഷ്ടം പോലെ വീട്ടിലുള്ള സമയത്ത് നമുക്കിതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് അറിയത്തില്ല. അതുകൊണ്ട് നമ്മളിത് വെറുതെ ഇത് പൊഴിഞ്ഞു പോയി കളയുകയാണ്. പക്ഷേ ഇപ്പോഴാണ് ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് ബോധ്യമായത്. നമുക്കിതിനകത്തോട്ട് അതുകൂടെ ഒന്ന് എടുത്തിടാവേ. അപ്പോൾ ഈ അവക്കാഡോ എന്നും കൊണ്ടുവരുമ്പോൾ ഞാൻ ഓർക്കൊരു ഷേക്ക് അടിച്ചൊരു വീഡിയോ എടുക്കണം എടുക്കണമെന്ന്. പക്ഷേ അന്നേരം ഒന്നും സമയം കിട്ടിയില്ല. ഇന്നിപ്പോൾ വൈകിട്ട് എന്നാൽ ഒരു ഷേക്ക് അടിച്ചേക്കാന്നോർത്ത് എടുത്താണ്. ഇനി നമുക്കിതിനകത്തോട്ടൊരു മധുരം ആവശ്യമുള്ളവർക്ക് ഇനി നമുക്കതിനകത്തോട്ട് മധുരം ആവശ്യമുള്ളവർക്ക് ഉള്ളതനുസരിച്ച് ഇടണേ. ഞാനൊരു മൂന്ന് സ്പൂണേ ഇടുന്നുള്ളൂ. എനിക്ക് നമുക്കിവിടെ ഒത്തിരി മധുരത്തിന് ഇതില്ലാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ മധുരമൊക്കെ. ഇനി നമുക്കതിനകത്തോട്ട് നമ്മൾ നമ്മുടെ കട്ട പാലൊഴിച്ച് കൊടുക്കാവേ. ഞാൻ നമ്മുടെ മിൽമാടെ ഇതുണ്ടോ ഈ പാലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് അതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലൊരു രണ്ട് കട്ട ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തു. നല്ലപോലെ കട്ടയായിട്ടിരിക്കുന്ന പാലാണ്. അത് തിളപ്പിച്ചാർച്ചതാണേലും കുഴപ്പമില്ല. ഇത് നമ്മുടെ സാധാരണ നമ്മുടെ പച്ചപ്പാൽ തന്നെയാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ നിമിഷ നേരം കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഇതുണ്ടോ, നല്ല അടിപൊളി അവക്കാഡോ ഷേക്ക് തയ്യാറായി.
നല്ല കുറുകി നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ഒരു അവക്കാഡോയും നമ്മൾ അത്രയും പാലും കൂടെ ചേർത്താണ് നമുക്കിത്രയും ഷേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി വേണേൽ ഇതിൻ്റെ മുകളിൽ നമുക്ക് വല്ല നട്ട്സൊക്കെ വേണ്ടിയവർക്കൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിനകത്ത് ഒന്നും ഇവിടെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള അവക്കാഡോ ഷേക്ക് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ അവക്കാഡോയുടെ സീസണിൽ കിട്ടുന്നവരൊക്കെ കളയാതെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. വേറെ ഇതിനകത്ത് നമ്മൾ കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാനൊരു ശകലം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ, thank you.